ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറ അങ്ങട്.
ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവന് ക്യാപ്റ്റൻ ആകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അവൻ എങ്ങനെയും നോമിനേഷൻ ഫ്രീ ആക്കണം, അതിന് വേണ്ടിയിട്ടാണ്.
അത് പുതിയ കണ്ടുപിടുത്തമാണോ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഇവളൊരുത്ത ഇതൊക്കെ വരുത്തി വെച്ചത്.
അതിനെന്താ കുഴപ്പം? അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു തെറ്റാണോ?
ഞാൻ ഇത് തെറ്റാണോ? തെറ്റാണോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അനീഷ്,
ചില സമയത്ത് Anumol പറയുന്നത് എനിക്ക് മനസ്സിലാവാറില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇപ്പൊ പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
നിനക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് നിനക്ക് എന്നോട് പറയാൻ പറ്റണാണെ പറ. എനിക്കത് തീർത്തു തരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ആരോടെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് കുറച്ച് സമാധാനം.
എന്താണ് ആര്യൻ?
എനിക്കും മനസ്സിലായിട്ടില്ല ഇവരുടെ മൈൻഡിൽ എന്താ പ്രശ്നം.
നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. നിന്റെ ചൂണ്ടലിൽ നീ എന്നെ ഇരയായിട്ട് കുരുത്തു.
കിട്ടുന്നില്ല, എനിക്ക് പ്രശ്നമില്ല.
നോമിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ Anumol ഇമ്മ്യൂണിറ്റി വേണ്ടെന്ന് പറയോ?
ഇല്ല ഇല്ല ഇല്ല, പറയില്ല.
മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇപ്പൊ പിന്നെ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലടാ, പ്രശ്നമൊന്നുമില്ല സത്യം.
പിന്നെ എനിക്കാണോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.